S S L C പരിക്ഷയിൽ നൂറ് ശതമാനം വിജയം നേടി തൂക്കുപാലം, കമ്പംമെട്ട്, ഉടുമ്പൻചോല, നെടുങ്കണ്ടം മേഖലകളിലെ സ്കൂളുകൾ. മേഖലയിലെ മുഴുവൻ സ്കൂളുകളും നൂറുമേനി വിജയം നേടി. ജില്ലയിൽ ഏറ്റവും അധികം വിദ്യാർത്ഥികളെ പരീക്ഷയ്ക്കിരുത്തിയ Kallar government higher secondary school ചരിത്ര നേട്ടവുമായാണ് നൂറ് ശതമാനം വിജയം ആഘോഷിച്ചത്.
ജില്ലയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയ കല്ലാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മുണ്ടിയെരുമയ്ക്ക് ഈ വർഷവും നൂറ് ശതമാനം വിജയം നേടുവാനായി. മുന്നൂറ്റി ഇരുപത്തിയൊമ്പത് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ നാൽപ്പത്തിരണ്ട് വിദ്യാർത്ഥികൾ ഫുൾ എ പ്ലസ് നേട്ടം കരസ്ഥമാക്കി. കഴിഞ്ഞ വർഷം എസ് എസ് എൽ സി പരീക്ഷ എഴുതി മുന്നൂറ്റി എൺപത്തിനാല് വിദ്യാർത്ഥികളും വിജയിച്ച് ചരിത്ര നേട്ടം കരസ്ഥമാക്കിയിരുന്നു.
ഇത്തവണയും ചരിത്രം ആവർത്തിച്ചുകൊണ്ട് ജില്ലയിലെ ഏറ്റവും അധികം കുട്ടികൾ എസ് എസ് എൽ സി പരീക്ഷ എഴുതിയ സ്കൂളിൽ നൂറ് ശതമാനം വിജയം നേടുകയും മുന്നൂറ്റി ഇരുപത്തി ഒൻപത് കുട്ടികൾ മുന്നൂറ്റി ഇരുപത്തി ഒൻപത് കുട്ടികളും വിജയിക്കുകയും നാൽപ്പത്തിരണ്ട് കുട്ടികൾക്ക് ഫുൾ എ പ്ലസ് നേടുന്നതിനും മികച്ച വിജയം, ജില്ലയിലെ തന്നെ ഏറ്റവും അഭിമാനകരമായ വിജയം നേടുവാൻ വേണ്ടി കല്ലാർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിന് കഴിഞ്ഞിരിക്കുകയാണ്. ചരിത്രം ആവർത്തിക്കുകയാണ്. പൊതുവിദ്യാഭ്യാസ മേഖലയിൽ വലിയ സംഭാവന നൽകുന്ന നമ്മുടെ സ്കൂള് ഈ നാടിനും ഇവിടുത്തെ എല്ലാ വിഭാഗം ആളുകൾക്കും അവരുടെ വിദ്യാഭ്യാസ സ്വപ്നങ്ങൾ പൂവണിയുന്ന സ്കൂളായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
മേഖലയിൽ ഏറ്റവും കുറവ് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയ നെടുങ്കണ്ടം സെവന്ത് ഡേ സ്കൂളിന് നൂറ് ശതമാനം വിജയം നേടുവാനായി. മൂന്ന് വിദ്യാർത്ഥികളാണ് ഈ വർഷം ഇവിടെ പരീക്ഷ എഴുതിയത്. സേക്രട്ട് ഹാർട്ട് ഹൈസ്കൂൾ രാമക്കൽമേടിന് നൂറ് ശതമാനം വിജയം നേടുവാനായി. അൻപത്തിമൂന്ന് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി. ഇതിൽ ഒൻപത് വിദ്യാർത്ഥികൾ ഫുൾ എ പ്ലസ് നേടി. എഴുകുംവയൽ ഗവൺമെന്റ് ഹൈസ്കൂളിന് നൂറ് ശതമാനം വിജയം നേടി പരീക്ഷ എഴുതിയ ഏഴ് വിദ്യാർത്ഥികളും വിജയിച്ചു. തുടർച്ചയായ പതിനേഴാമത്തെ നൂറ് ശതമാനം വിജയമെന്ന ചരിത്രയാത്ര തുടരുകയാണ് ഈ school. N S S high school കൂട്ടാറിൽ നൂറ് ശതമാനം കുട്ടികളും വിജയിച്ചു. ഇരുപത്തി ഒൻപത് വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്. മുഴുവൻ പരീക്ഷയും എഴുതിയ വിദ്യാർത്ഥികളെല്ലാം വിജയിച്ചതോടെ നെടുങ്കണ്ടം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളും ചെമ്മണ്ണാർ സെന്റ് സേവിയേഴ്സ് ഹയർ സെക്കൻഡറി സ്കൂളും മികച്ച വിജയനേട്ടം കരസ്ഥമാക്കി. ചെമ്മണ്ണാർ സെന്റ് സേവിയേഴ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മുഴുവൻ പരീക്ഷ എഴുതിയ നൂറ്റി അൻപത്തിയെട്ട് വിദ്യാർത്ഥികളും വിജയിച്ചു. മുപ്പത്തിയൊമ്പത് ഫുൾ എ പ്ലസും ലഭിച്ചു. നെടുങ്കണ്ടം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ മുഴുവൻ പരീക്ഷകളും എഴുതിയ നൂറ്റി മുപ്പത് വിദ്യാർത്ഥികളും വിജയിച്ചു. ഒൻപത് എ പ്ലസ് നേട്ടവും കരസ്ഥമാക്കുവാനായി. ചോറ്റുപാറ ഗവൺമെന്റ് ഹൈസ്കൂളിൽ നൂറ് ശതമാനം വിജയമാണ് ഇത്തവണയും ലഭിച്ചത്. നാൽപ്പത്തി ഏഴ് വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്. രണ്ടു പേർ ഫുൾ എ പ്ലസും നേടി. നെടുങ്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻ ഹൈസ്കൂളിൽ പരീക്ഷ എഴുതിയ നൂറ്റി പതിനാല് വിദ്യാർത്ഥികളും വിജയം വരിച്ചു. ഒൻപത് എ പ്ലസ് നേട്ടവും ആറ് ഫുൾ എ പ്ലസ് നേട്ടവും സ്കൂളിലെ കുട്ടികൾക്ക് കൈവരിക്കുവാനായി. News bureau, Udumbanchola.